പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, iPhone 15 Pro Max പരിചയപ്പെടാം. ഇതിൻ്റെ സ്ക്രീൻ സൈസ് എന്ന് പറയുന്നത് 6.7 ഇഞ്ചാണ്. 48 MB main ക്യാമറയാണ് ഇതിനകത്ത് തന്നിട്ടുള്ളത്. 12 MB മാക്രോയും 12 MB ടെലിഫോട്ടോയും. അതുപോലെ ഇതിൻ്റെ ബാറ്ററി സൈസ് എന്ന് പറയുന്നത് 4441 മില്ലി ആംബിയറാണ്. ഇതിൻ്റെ ബോഡി ടൈറ്റാനിയമാണ്. ഈ കാണുന്ന മാത്രമാണ് ടൈറ്റാനിയം, ബാക്ക് ടൈറ്റാനിയം അല്ല, ഇത് ഗ്ലാസ്സാണ്. ബാക്ക് ഗ്ലാസ്സാണ്. നമ്മളെല്ലാവരും വിചാരിച്ചിരിക്കുന്നത് ഇതും ടൈറ്റാനിയം എന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അല്ല, ഇത് ഗ്ലാസ്സാണ്. ഇതിൻ്റെ സൈഡിൽ മാത്രമാണ് ടൈറ്റാനിയം അവർ നൽകിയിരിക്കുന്നത്. അതുപോലെ ഇതിൻ്റെ വെയിറ്റ് എന്ന് പറയുന്നത് 221 ഗ്രാമാണ്. സിം നമുക്ക് ഇതിനകത്ത് സിം ട്രേ ഇല്ല. അതായത് ഇത് പുറത്തുനിന്നുള്ള ഒരു സെറ്റാണ്, സിം ട്രേ ഇല്ല. ഇതിൽ ഈ സിം മാത്രമേ സപ്പോർട്ട് ചെയ്യൂ. സർവീസിന് വേണ്ടിയായിരിക്കും ഈ ഒരു ഏരിയ അവർ വച്ചിരിക്കുന്നത്. അല്ല വേറെ ഒരു സ്ഥലത്തും ഇതിന് സിം ട്രേ ഇല്ല. അതുപോലെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പം ടൈപ്പ് സി ചാർജറാണ് ഇതിനകത്ത് നൽകിയിരിക്കുന്നത്. ടൈപ്പ് സി ചാർജറാണ് നൽകിയിരിക്കുന്നത്. ഇതാണ് എൻ്റെ cable, type C to type C. പിന്നെ ഇതിനകത്ത് ഒരു ഡോക്യുമെൻറ്റേഷൻ വരുന്നുണ്ട്, വേറെ ഒന്നും ഇതിനകത്തില്ല. അതിൻ്റെ ചാർജറൊന്നും ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല. ആപ്പിളിൻ്റെ ഒരു ലോഗോ ഉള്ള ഒരു സ്റ്റിക്കർ, പിന്നെ ഒന്ന് രണ്ട് കാര്യങ്ങൾ അതിനകത്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി ഇതിൻ്റെ റാം എന്ന് പറയുന്നത് 8 GB റാമാണ്. അതുപോലെ ഇതിൻ്റെ ഈ ഫോണിൻ്റെ മെമ്മറി 512 GB ആണ്. ഇത് iOS 17 ഇത് വർക്ക് ചെയ്യുന്നത്. അതുപോലെ ആപ്പിളിൻ്റെ A17 Pro എന്ന് പറയുന്ന ചിപ്പ് സെറ്റാണ് ഇതിനകത്ത് നൽകിയിരിക്കുന്നത്. ഇതിൻ്റെ GPU Apple GPU 6 കോറാണ്. അതുപോലെ ഗെയിമിങ്ങിനൊക്കെ നല്ല ഫോണാണ്. അതുപോലെ ഫ്രണ്ട് ക്യാമറ 12 MBയുടെ OIS ഫെസിലിറ്റീസും കൂടി നൽകിയിട്ടുണ്ട്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ ഇതിനകത്ത് ഫിംഗർ പ്രിൻറ്റ് സ്കാനർ ഇല്ല എന്നതാണ്. ഇതിനകത്ത് ഫേസ് ID വെച്ചുകൊണ്ട് നമ്മൾ അകത്ത് കയറാൻ. ഫിംഗർ പ്രിൻറ്റ് ഒരിടവും തന്നിട്ടില്ല, സ്ക്രീനിനുമില്ല, സൈഡിലുമില്ല. ഇത് ഫേസ് ID വെച്ചിട്ട് വേണം ഇതിനകത്ത് കയറാൻ. അതുപോലെ ഈ സിമ്മ് മാത്രമേ ഇത് സപ്പോർട്ട് ചെയ്യൂ. പിന്നെ വേറൊരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, നമ്മൾ ആൻഡ്രോയിഡ് ഫോൺ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തികളാണ് ഐഫോണിലേക്ക് മാറുന്നതെങ്കിൽ മൂവ് iOS എന്ന് പറയുന്ന ഒരു ആപ്പുണ്ട്. അത് ഡൗൺലോഡ് ചെയ്ത് നിങ്ങളുടെ ആൻഡ്രോയിഡിലെ ഡാറ്റ മുഴുവനും ഇതിനകത്ത് ആക്കിയിട്ട് വേണം ഈ ഫോൺ സെറ്റ് ചെയ്യാൻ. വാങ്ങി കിട്ടുന്ന ഉടൻ തന്നെ നിങ്ങൾ മൂവ് iOS app Android ഫോണിൽ ഡൗൺലോഡ് ചെയ്ത് സൈൻ ഇൻ ചെയ്തതിന് ശേഷം മാത്രമേ ഈ ഫോൺ കൂടുതൽ പ്രവർത്തിപ്പിക്കാവൂ. അല്ലെങ്കിൽ നിങ്ങളിത് ഫാക്ടറി റീസെറ്റ് ചെയ്ത് വീണ്ടും ചെയ്യേണ്ടി വരും. ആൻഡ്രോയിഡിലെ ഡാറ്റ നിങ്ങൾക്ക് ഇതിൽ കിട്ടുക എന്നുള്ളത് വളരെ പ്രയാസമാണ്. വാട്സപ്പ് ആയിരുന്നാലും ശരി, മറ്റു കാര്യങ്ങളായിരുന്നാലും ശരി. ഓക്കെ, അപ്പോൾ അത് ആദ്യം വാങ്ങുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ, എന്തായാലും ഇതിൻ്റെ ക്യാമറ ക്വാളിറ്റിയൊക്കെ നല്ല ക്വാളിറ്റിയാണ്. ഓക്കെ.